നമസ്കാരം, ഫ്ലാഷ് ന്യൂസിലേക്ക് സ്വാഗതം. പൂർണ്ണമായും വനാന്തരങ്ങളിൽ ചിത്രീകരിച്ച അമീർ നിയാസ് നായകനാകുന്ന തേറ്റ സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി ചിത്രത്തിന്റെ പത്രസമ്മേളനം നടത്തി. അമീർ നിയാസ്, MB Padmakumar, SarathVikram, Ajeesha Prabhakar, Bhadra എന്നിവർ പ്രധാന കഥാപാത്രങ്ങളിലെത്തുന്ന ചിത്രം ജൂൺ 20-ന് തിയേറ്ററിലെത്തുന്നതാണ്.
മനുഷ്യനും മൃഗവും തമ്മിലുള്ള ഒരു പരിപാടി മാത്രമാണ് ഉദ്ദേശം. അപ്പം അതിനുവേണ്ടി നമ്മൾ ആ നാട് കാണിക്കുമ്പോൾ എന്തായാലും അവിടുത്തെ ഫ്രണ്ട്സിൻ്റെ ഇത് കാണിക്കണം, ഫാമിലി കാണിക്കണം, ഇമോഷൻസ് കാണിക്കണം, ഭാര്യ ബന്ധം ഇതൊക്കെ കാണിക്കണം. അപ്പോൾ അതുണ്ട്. ഇപ്പോൾ ഒരു ഫീമെയിൽ ക്യാരക്ടർ ഒരു ഹീറോയിനായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം അതിലുണ്ട് എന്തായാലും.
ലൊക്കേഷൻസ് എവിടെയൊക്കെ?
റെനീഷ് യൂസഫാണ് കഥയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. പള്ളിക്കാട്ടിൽ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ BinoshGopi, RenishYousaf എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രമാണിത്. അരവിന്ദ് പ്രീതയാണ് തിരക്കഥ.
ഇല്ല, അങ്ങനെ രണ്ട് മൂവിയിലും ഡാൻസ് എന്നുള്ള രീതിയിലൊന്നും വന്നിട്ടില്ല.
ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന അങ്ങനത്തെ വേഷങ്ങളാണോ? ഡാൻസ് ചെയ്തൊരു പാട്ടൊക്കെ ഹിറ്റാകാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു?
അങ്ങനെയില്ല, നല്ല ക്യാരക്ടർ കിട്ടിയാൽ ചെയ്യാൻ ഓക്കെ ചെയ്യാം എന്നുള്ളതാണ്.
കാടിനോട് ചേർന്ന് കിടക്കുന്ന മലയോര ഗ്രാമത്തിൽ വർഷങ്ങളായി മൃഗങ്ങളെ വേട്ടയാടുന്ന ശശാങ്കൻ മകൻ ശങ്കരന് കാട്ടുപന്നിയുടെ ആക്രമണം നേരിട്ടതുകൊണ്ട് ഭയത്തോടെയാണ് ഇതിനെ കാണുന്നത്. എന്നാൽ ശങ്കരന്റെ കുറച്ച് സുഹൃത്തുക്കൾ കാട് കയറി പന്നിയെ വേട്ടയാടാൻ എത്തിയപ്പോൾ കാടിനുള്ളിൽ അകപ്പെട്ടു പോകുന്നു. പിന്നീട് നടക്കുന്ന സംഭവ വികാസങ്ങളാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം.
ദിവസം ഞാൻ തിരക്കഥ വായിച്ചിട്ടുണ്ടായിരുന്നു. ഈ തിരക്കഥ എന്നെ വല്ലാതെ ഭ്രമിപ്പിച്ചിരുന്നു. കാരണം വളരെ ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ടൊരു കണ്ടന്റാണ് ഇവർ കൈകാര്യം ചെയ്യാൻ പോകുന്നത്. പക്ഷേ ഈ ചെറിയൊരു സെറ്റപ്പിൽ ഈ സിനിമ എങ്ങനെ പ്രസൻറ്റ് ചെയ്യുമെന്ന് ഞാൻ അന്നേരം അമീറിനോട് ചോദിച്ചു. അമീർ, ഇത്ര വലിയൊരു സിനിമയെ ഈ എങ്ങനെ പ്രസൻറ്റ് ചെയ്യും? എപ്പോഴും എനിക്കൊരു ആശങ്കയായിരുന്നു, ഇതൊക്കെ തീർക്കാൻ പറ്റുമോ, ഇത് സ്ക്രീനിൽ എത്തിക്കാൻ പറ്റുമോ എന്നുള്ളത്. പക്ഷേ ഈ പറഞ്ഞില്ലേ, ഈ ഒരു ബേണിംഗ് ഫയർ എനിക്ക് ഈ സിനിമ തിയേറ്ററിൽ എത്തിക്കണമെന്നൊരു ശ്രമത്തിന് ഫലമാണ് ഇന്ന് നമ്മൾ ഇവിടെ ഇരിക്കുന്നത്.